ഇന്ന് മുംബൈ ഭീകരാക്രമണത്തിൽ രാജ്യത്തിന് വേണ്ടി പോരാടി വീരമൃത്യു വരിച്ച മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ്റെ നാൽപ്പത്തേഴാം ജന്മവാർഷികമാണ്. ഒരു ജനത നേരിൽ കണ്ട് അംഗീകരിച്ച രാജ്യത്തിന് വേണ്ടിയുള്ള ആത്മസമർപ്പണം, അതാണ് മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ. ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ ഭീകരാക്രമണത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ചില പോരാളികളുടെ സേവനം രാജ്യത്തിന് ആവശ്യമായിരുന്നു. അതിനുവേണ്ടി സ്വന്തം ജീവൻ നൽകിയാണ് സന്ദീപ് തൻ്റെ കടമ പൂർത്തിയാക്കിയത്. ആ മഹത്തായ ത്യാഗത്തിന് ഇന്ത്യ എന്ന രാജ്യത്തിലെ ഓരോ മനുഷ്യരും കടപ്പെട്ടിരിക്കുന്നു. രാജ്യത്തെ നടുക്കിയ മുംബൈ ആക്രമണങ്ങളിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ദൗത്യങ്ങളിൽ ഒന്നായിരുന്നു താജ് ഹോട്ടലിൻ്റെ നിയന്ത്രണം. ആ ദൗത്യത്തിന് ഇറങ്ങുന്നതിന് മുന്നേ സന്ദീപ് തൻ്റെ അമ്മയെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞിരുന്നു. ഞങ്ങളിപ്പോൾ താജ് ഹോട്ടലിലെത്തും, ഇവിടെയെങ്ങും നിറയെ ചാനലുകാരാണ്, അമ്മ ടി വി കണ്ടോളൂ, ചിലപ്പോൾ എന്നെ കാണാം. സന്ദീപിൻ്റെ അമ്മ അവസാനമായി കേട്ട സന്ദീപിൻ്റെ ശബ്ദവും അതായിരുന്നു. I S R O ഉദ്യോഗസ്ഥനായ ഉണ്ണികൃഷ്ണൻ്റെയും ധനലക്ഷ്മിയുടെയും മകനായി ജനിച്ച സന്ദീപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ ചേർന്നത്. തൊണ്ണൂറ്റൊമ്പതിൽ ഇന്ത്യൻ കരസേനയുടെ ബീഹാർ റെജിമെൻറ്റിൽ ചേർന്നു. പിന്നീട് ജമ്മു കാശ്മീർ, രാജസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ ജോലി ചെയ്തു. രണ്ടായിരത്തി ഏഴ് ജനുവരി മുതൽ ദേശീയ സുരക്ഷാ സേനയിൽ ഡെപ്യൂട്ടേഷനിൽ പ്രവേശിച്ചു. അവിടെ സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പിലായിരുന്നു അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറിന് ഭീകരവാദികൾ മുംബൈ ആക്രമിച്ചപ്പോൾ ബന്ദികളാക്കിയവരെ രക്ഷിക്കാൻ നിയോഗിച്ച ദേശീയ സുരക്ഷാ സേനയിൽ അംഗമായിരുന്നു സന്ദീപ് ഉണ്ണികൃഷ്ണൻ. തീവ്രവാദികൾ നിലയുറപ്പിച്ച താജ് ഹോട്ടലിലേക്ക് കമാൻഡോകൾ നടത്തിയ ഓപ്പറേഷനെ ബ്ലാക്ക് ടൊർണാഡോ എന്നായിരുന്നു പേരിട്ടിരുന്നത്. നവംബർ ഇരുപത്തെട്ടിന് ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ ഒരു കമാൻഡോയെ അവിടെ നിന്ന് മാറ്റിയ ശേഷം തീവ്രവാദികൾക്ക് നേരെ ചെന്ന സന്ദീപിനെ പുറകിൽ നിന്നും അവർ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹം പിന്നീട് മരണത്തിന് കീഴടങ്ങി. ധീരതയ്ക്കുള്ള പരമോന്നത ബഹുമതിയായ അശോക ചക്ര മരണാനന്തര ബഹുമതിയായി നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിച്ചു. ഓപ്പറേഷൻ ടൊർണാഡോ ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതിലെ അംഗങ്ങളുടെ എണ്ണം ഏഴായി ചുരുങ്ങിയിരുന്നു. നിരവധി പേർ പരിക്കേറ്റ് വീണു. ഇരുപത്തെട്ടാം തീയതി സന്ദീപ് ഒറ്റയ്ക്കാണ് തീവ്രവാദിയെ നേരിടാൻ മുകൾ നിലയിലേക്ക് നീങ്ങിയത്. പിന്നീട് സന്ദീപ് തിരിച്ചു വരാൻ താമസിച്ചപ്പോൾ നരിമാൻ ഹൗസിലെ ഓപ്പറേഷൻ പൂർത്തിയാക്കിയെത്തിയ കമാൻഡോകളും ഒപ്പം ചേർന്നാണ് അവിടെ അവസാനത്തെ തീവ്രവാദിയെയും ഇല്ലാതാക്കിയത്. തൻ്റെ ഒരേയൊരു മകനെ നഷ്ടപ്പെട്ടപ്പോഴും പിതാവ് ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എന്തിന് ഞാൻ കരയണം? ഇതെൻ്റെ വ്യക്തിപരമായ നഷ്ടമല്ല, രാജ്യത്തിൻ്റെ നഷ്ടമാണ്. അപ്പോൾ ഞാൻ കരയുന്നത് അവനൊരിക്കലും ഇഷ്ടപ്പെടില്ല. രാജ്യത്തിനായി അവനത് ചെയ്തു എന്ന് ഞാൻ പറയുന്നതാവും അവൻ്റെ ഇഷ്ടം. ഈ പുതിയ തലമുറക്ക് ഓർത്ത് കരയുവാനുള്ള വെറും ഒരു ഓർമ്മയല്ല സന്ദീപ് ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തെ പോലെയുള്ള രാജ്യസ്നേഹികളുടെ ജീവത്യാഗത്തിലാണ് രാജ്യത്തിൻ്റെ അഭിമാനം കുടികൊള്ളുന്നത്.